ഈ ബദറിന്റെ രണാങ്കണത്തിൽ മഹാനായ അഷ്റഫുൽ വറ ത്വഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് രണ്ടാമതൊന്ന് കൊടി കൊടുക്കുന്നതിന് മുമ്പ് അബൂജഹൽ കൊടി കൊടുക്കുന്ന രംഗം നമുക്കൊന്ന് വിശദീകരിക്കാം. ഇടയിൽ കൈമണി കിണ്ണിലെ കിന്നിൽ കിന്നിൽ തൊടര കിന്നരം ചൊല്ലക ചൊല്ല ചൊല്ല ദുഡികൾ ബമ്പലു ബമ്പൽ ബമ്പൽ ദഫ് ദൽ ദിലു ദൽ ദൽ ദിൽ ദിൽ വികൃതമെത്തിര ബണ്ണം തിമൃതമിത്തിര എണ്ണം തകൃതി ഉറ്റിര കണ്ണം ഭഗചുരുക്കി ഞാനും നെയ്. അങ്ങനെ അബൂജഹൽ തന്റെ ചെണ്ടകൾ, മദ്ദളങ്ങൾ, ദഫുകൾ, അങ്ങനെ ചെല്ലക്കും ചെല്ലമിനെ കൈമണി ചെല്ലക്കും, അങ്ങനെ എല്ലാ കുന്ത്രാണ്ടങ്ങളുമായിക്കൊണ്ട് അബൂജഹൽ ബദറിലെത്തിയെന്ന് മാത്രമല്ല, അങ്ങനെ ബദറിലേക്ക് ഇതാ യുദ്ധത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അബൂജാഹിൽ ചില ആളുകളെ വിളിച്ചുകൊണ്ട് അബ്ദുദ്ദാർ വംശത്തിൽ നിന്നും മൂന്നാളുകളെ വിളിച്ചുകൊണ്ട് കൊടി കൊടുക്കുകയാണ്. അബൂജഹൽ കൊടി കൊടുത്തത് നമ്മളിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്നാൽ അബൂജഹൽ ആർക്കൊക്കെയാണ് കൊടി കൊടുക്കുന്നത് എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ വിവരിക്കുകയാണ്. ഉംനും നാറ് കഥയത് റാവി എന്നും ഇബ്നു ഇസ്ഹാഖുൽ അമവിയോർ ഉണ്ടാമേ കുറശികൾ അണിയില്ലേ ഉഷർമയുള്ള അലമുകൾ മൂണ്ടത് താൻ. അള്ളാന്റെ റസൂലും സഹാബത്തും അവിടെ കൊടി കൊടുക്കുകയുണ്ടായി, മൂന്ന് കൊടി. അതേപോലെ അബൂജഹൽ ഇവിടെ ഒരു മൂന്ന് കൊടി കൊടുക്കുന്നുണ്ട്. ബണ്ണം പല പോരിശ പടയിൽ എത്തിനെ ഒണ്ടാമത്തെ നിശാനി വാർത്തീ ചമർ മുന്നണി തന്നിലെ അബ്ദുൽ അസീസ് പുടിത്താനേ. ഒന്നാമത്തെ കൊടി കൊടുത്തത് പിന്നെ അബ്ദുൽ അസീസ് എന്ന് പേര് പറയുന്ന ഒരു ചങ്ങായിക്കാണ്. രണ്ടാമത്തെ കൊടി കൊടുത്തത് ആർക്കാണ്? മുന്നും പിൻതൻ തടിയും നടത്തത്തിലെ നോക്കിടുമ്പാൻ കിബിറുറ്റെ മൂടൻ ത്വൽഹത്തവൻ സാനിയെ ദാണെ പടങ്കം പിടിത്താനേ. ത്വൽഹത്തിനാണ് കൊടുത്തത്, ത്വൽഹത്ത്. അപ്പോൾ നമ്മളെ തൊൽഹത്തല്ല കേട്ടോ, അത് വേറെ തൊൽഹത്താണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മുന്നും പിന്തൻ തടിയും നടത്തത്തിൽ നോക്കിടുന്ന മഹാക്കോയി മൊയ്യുംകുട്ടി ഇതിൽ പറഞ്ഞു. അതായത് ഓൻ എപ്പോഴും നോക്കുകയാണെങ്കിലും ഇങ്ങനെ നടന്നു പോകുമ്പോൾ മുന്നിക്കും പിന്നിക്കും ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന അത്രക്കും അങ്ങനെ കിബറുള്ളൊരു ചങ്ങായിയാണെന്നാണ് പറയുന്നത്. അതാണ് പറയുന്നത് മഹാക്കോയി മോയിൻകുട്ടി വൈദ്യർ മുന്നും പിൻ തൻ തടിയും നടത്തത്തിൽ നോക്കിടും. മുന്നിക്കും പിന്നിക്കും ഓന്റെ തടിയും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ബാക്കിലേക്ക് മുന്നോട്ട് അങ്ങനെ ചില ആൾക്കാരുണ്ടല്ലോ.
അതേപോലെ അത് ഭയങ്കര കിബറാണ് ഓനെന്നാണ് പറയണത്. അപ്പോൾ ഓനിക്കാണ് രണ്ടാമത്തെ കൊടി കൊടുത്തത്. മൂന്നാമത്തെ കൊടി കൊടുത്തത് ആർക്കാണ്? എന്നും കമനത്തിലെ ഷറഫൂറ്റോന്നസ്രുമുണ്ടാമത്തെ വിലോധനം എണ്ടി അവർ മൂവരും അബ്ദു ദാറുടെ ചൊൽവരാലാണവരാ. മൂന്നാമത്തെ കൊടി കൊടുത്തത് നസ്ർ എന്ന് പറയുന്ന ഒരു ചങ്ങായിനെ വിളിച്ചിട്ടാണ് അബുജാഹിൽ കൊടി കൊടുത്തത്. ഇവിടെ മഹാനായ മഹാകവി മോയിൻകുട്ടി വൈദ്യർ വളരെ വിശദീകരണം നൽകുന്നുണ്ട്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ തെറ്റിപ്പോകുന്നൊരു പേടിയുണ്ട് ഇവിടെ. കാരണം മഹാനായ മോയിൻകുട്ടി വൈദ്യർ ബദർപ്പട കെട്ടിയതിന് ശേഷം, ബദർ യുദ്ധ ചരിത്രം, ഈ ബദർ യുദ്ധ ചരിത്രം പടപ്പാട്ട് കെട്ടിയതിന് ശേഷം മഹാനായ മഹാനായ മോയിൻകുട്ടി വൈദ്യർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ പാട്ട് മറ്റൊരു മുസ്ലിയാരിങ്ങനെ പാടി പറയണം. അപ്പോൾ അന്ന് പാടി പറഞ്ഞ അദ്ദേഹം എത്തിയത് എവിടെയാണ്? ഹക്കാനെ കോനമറാൽ മക്കാവ് വിട്ട നബി പക്കാ മദീന തണവായി ഹാറെതും എത്തിടുക ഈരാറുമൊത്ത ഷഹർ വാറാൽ പൊറുത്ത പിറകെ. അങ്ങനെ ഈ മുസ്ലിയാരിങ്ങനെ സ്റ്റേജിൽ നിന്ന് അർത്ഥം വെക്കുകയാണ്, മക്കാന കോൻ അമറാൽ, അള്ളാഹിൻ്റെ കൽപ്പനയാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാട് വിട്ടു. എവിടേക്കാണ് നാട് വിട്ടത്? മക്കാവ് വിട്ട് നബി മക്കത്തുനിന്ന് മദീനത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മക്കാവ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. മക്കാവ് എന്നുള്ളത് അങ്ങനെ ഒരു സ്ഥലങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ ഈ മക്കാവ് എന്ന്. മക്ക ബക്ക എന്നൊക്കെ അല്ലേ ഖുർആനിൽ ബക്ക എന്ന് പറഞ്ഞിട്ടുണ്ട്, മക്ക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. മക്കാവ് എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യരത് അവിടെ എഴുതിയത് ചിലപ്പോൾ അത് വെറുതെ എഴുതിയതാ കാരം. അപ്പോൾ മക്കാവ് എന്നില്ല മക്ക എന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിയാരിങ്ങനെ വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും സദസ്സിലാരുണ്ട്? മഹാനായ മോയിൻകുട്ടി വൈദ്യർ പാട്ട് കേൾക്കാൻ, തൻ്റെ പാട്ട് രചിച്ച ബദർപ്പടപ്പട ബദർപ്പടപ്പാട്ട് കേൾക്കാൻ വേണ്ടി സദസ്സിൽ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞ് മോല്യർ പാട്ടൊക്കെ കഴിഞ്ഞ് ഇറങ്ങി, സ്റ്റേജിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി. മോല്യരെ വിളിച്ചു മോയിൻകുട്ടി വൈദ്യർ ഇവിടെ വരുമെന്ന് പറഞ്ഞു. എന്താന്ന് വെച്ചു, എന്താപ്പം നിങ്ങളവിടെ ഹക്കാന കോനമറിൻ്റെ അവിടെ മക്കാവ് എന്ന് വെറുതെ എഴുതിയാണെന്നൊക്കെ പറഞ്ഞു. ഞാനവിടെ മക്കാവ് എന്ന് എഴുതിയോടത്ത് വാവിന് നാൽപ്പത് അർത്ഥം ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. മനസ്സിലായോ? വെറുതെ വാവ് അവിടെ കൂട്ടിച്ചേർത്തതല്ല. മക്കാവ് എന്ന് പറഞ്ഞ ഒരർത്ഥം ഞാൻ പറഞ്ഞുതരാം. ആര്? ഞാൻ. മക്കാവ് എന്ന് പറഞ്ഞാൽ മക്ക കാവായിരുന്നു ആദ്യം. അതായത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും മക്കം ഫത്ഹിൻ്റെ മുമ്പ് അവിടെ ലാത്ത ഹുസ്സ ഹുബുലില്ല ലാ ജയ് എല്ലാ ഹലാക്കും അവിടെ ഉണ്ടാകുന്നല്ലോ. പിന്നെ അപ്പോൾ അതൊക്കെ അവിടെ കൊടുന്നു വെച്ചതാണ്. പക്ഷെ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അതിനു മുമ്പ് മലക്കുകൾ എല്ലാം കഅബം പണിതെടുത്തുക്കണു. അപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ മുസ്ലിങ്ങളുടെ ആരാധനാലയ കേന്ദ്രമാണ്. ചില ആളുകൾ പറയാറുണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പ് അത് പിന്നെ ഹിന്ദുക്കളുടേതായിരുന്നു, അത് മുസ്ലിങ്ങളുടേതായിരുന്നു, നബിയാണ് എല്ലാം നീക്കം ചെയ്തതെന്നല്ല. ആദം നബി അലൈഹി സ്വലാം പണിതത്, അതുപോലെ മലക്കുകൾ പണിതത്, അതൊക്കെ മുസ്ലിം കേന്ദ്രമായിട്ട് തന്നെയാണ് കഅബം പണിതീർത്തിട്ടുള്ളത്. അതിൽ ഇവരാണ് കൊടുന്നു വെച്ചത്. അത് കൊടുന്നു വെച്ചത് നീക്കം ചെയ്തു എന്നല്ലാതെ അത് പുതിയതായിട്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ ആരാധനാലയം ഞങ്ങൾ കയ്യേറിയതല്ല. അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കം ഫത്തഹിന് ശേഷം അത് ശുദ്ധീകരിച്ചു എന്നേ ഉള്ളൂ. അപ്പം മക്ക കാവായിരുന്നു ഹബീബായ നബി തങ്ങൾ വരുന്നതിന് മുമ്പ്. അതുകൊണ്ടാണ് അവിടെ ഞാൻ വാവ് ചേർത്തത് എന്ന് മഹാകവി മോയിൻകുട്ടി വൈദ്യർ പറയുകയാണ്. അപ്പം ഞാനിവിടെ പാടി പറയുമ്പോൾ ഇവിടെ വിശദീകരണം മഹാകവി മോയിൻകുട്ടി വൈദ്യർ പലർക്കും കൊടുക്കുന്നുണ്ട്, പലരുടെ പലരുടെയും വിശദീകരണം ഇവിടെ നൽകുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊളായാലെന്താവും, ആ ചങ്ങായി എന്തൊക്കെ ഈ പാടി പറയണതെന്ന് പറയും. അപ്പം ഞാനിപ്പോൾ പേര് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. മൂന്നാൾക്കാണ് കൊടി കൊടുത്തത്. അബ്ദുദ്ദാർ വംശത്തിലെ മൂന്നാളുകൾക്ക് കൊടി കൊടുക്കുകയാണ്. പിന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സഹാബത്തിനെയും വിളിച്ചുകൊണ്ട് കൊടി കൊടുക്കുകയാണ്. രംഗം മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഇവിടെ വിവരിക്കുന്നു. അതടുത്ത എപ്പിസോഡിൽ.